അല്ലടാ, നീ എന്നാന്ന് അണ്ടി പോയ അണ്ണാനെ പോലെ ഇങ്ങനെ ഇരിക്കുന്നേ?
എടാ ബിജു, ഞാനൊരു വണ്ടി എടുത്തല്ലോ.
ഓ,
എടാ അതിൻ്റെ അടവെല്ലാം തെറ്റിയിട്ടിപ്പോൾ ആറ് മാസമായി.
ഞാൻ അന്നേരേ പറഞ്ഞ ലോൺ എടുക്കണ്ട എടുക്കണ്ടാന്ന്.
അപ്പോൾ ഇന്നലെ എന്നെ മാനേജറെ വിളിച്ചിന്.
ആ,
അപ്പോൾ ഇന്നവർ ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞു.
വീട്ടിലേക്ക് വരുന്ന പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലാണ് ഞാൻ ഉള്ളിപ്പോൾ.
വീട്ടിലേക്ക് വരുന്ന ഒറ്റ വഴിയുള്ളൂ, മുങ്ങിക്കോളാം.
പിന്നെ മുങ്ങല്ലാണ്ട് വേറെ നേരെയപ്പോ. എടാ ബിജു, നീ എന്നാടാ ആവി ഇടുന്നേ?
ഒന്നുമില്ലടാ, ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഉറക്കം കിട്ടിയില്ല. മരണ പിറുക്കേന് പിറുക്ക്
പിറുക്കാന്നാടാ സാധനം.
കൊതുകടാ.
ഓ കൊതുകല്ലേ.
ആ ഉം
എടാ ബിജു, നിന്റെ കഷ്ടിൽ ആരും ഉണ്ടടാ തേങ്ങ പറിക്കുന്നേ?
തേങ്ങ പറിക്കുന്നേ എന്നാന്ന്?
ആടാ എടാ തേങ്ങ കുറേ ഉണ്ട്, എല്ലാം കുരങ്ങ നശിപ്പിച്ച്.
ഏ, നീ ഇവനെ വിളിച്ചു നോക്കിയില്ല, വേശാലിയുള്ള മഹേഷനാ?
മകേഷിനെ വിളിച്ചിന്, ചെട്ടോപ്പുറമുള്ള മനീഷിനെ വിളിച്ചിന്. അവർക്കെല്ലാം ഭയങ്കര ഡിമാൻഡ്.
ഇവർക്ക് മരണ ഡിമാൻഡാടാ.
അവർ നമ്മളെ പോലെ സാധാരണക്കാർക്കൊന്നും വരില്ല, പൈസക്കാർക്ക് മാത്രമേ പോകുള്ളൂ.
എടാ ഞാൻ ഒരു കാര്യം ചെയ്യാം, നമ്മളെ പപ്പുവിനെ വിളി. പപ്പുവിനെ അറിയാം എനിക്ക്.
അനക്കെന്ത് പപ്പുവിനറിയാ?
വവ്വാലു പപ്പു.
അയ്യോ
എൻ്റെ മോനെ, ഓൻ ഓൺലൈനിലുണ്ടാകുമ്പോൾ വാട്സാപ്പിൽ മാത്രം അയച്ചാൽ മതി എന്നെല്ലാം പറഞ്ഞു.
ആള് ഭയങ്കരനാ,
ഫോൺ എടുക്കുകയില്ല, ഭയങ്കര പൊള്ളി സാധനം.
പൊളിയാണല്ലേ.
തെങ്ങ് മെഷീനും എല്ലാം ഉണ്ട്. നാടൻ
വവ്വാല് പപ്പാന്ന് വവ്വാല് പപ്പു. അനക്കൊരാളെ കിട്ടണം, അത്രേ ഉള്ളൂ.
ഓ മെഷീനൊന്നുമില്ല, ഒറ്റ കയറ്റം കയറിയ പഴയത്.
ഓ അറിയാം അറിയാം അറിയാം.
ഞാൻ വിളിച്ചു നോക്കട്ടെ,
എന്നാ വിളിച്ചോക്കടാ.
എടുക്കുവോ? ആ ആ അപ്പോ വവ്വാല ഏടിയുള്ളേ? അതെ എടാ, ഒരു അർജന്റാ. നമ്മള് ചങ്ങായിൻ്റെ വീട്ടിൽ കോരങ്ങന്മാർ കംപ്ലീറ്റ് തേങ്ങ, ഒരു തേങ്ങ വെക്കുന്നില്ല, എല്ലാം പറിച്ച് ചാടല. നീ ഒന്ന് വരുമോ മോനെ? ഏടിയുള്ള ചട്ടോപ്പറ. ആ അതിൻ്റെ ഇപ്പുറം താഴെ തന്നെയാ, ഒന്ന് വാടാ. പൈസ ഗൂഗിൾ പേയാ. ആ അത്ര തെങ്ങിന് നൂറ്റി അമ്പത് റുപ്യോ?
നൂറ്റി അമ്പത് അവൻ അഞ്ഞൂറ് രൂപ ഞാൻ കൊടുക്കും. അനക്ക് ആളെ കിട്ടിയാൽ മതി.
ഓ ആ വന്നോ വന്നോ, ഓന് പൈസ പ്രശ്നമില്ല. വന്നോ വന്നോ, ആ കിട്ടിയാ മതി. ആ ഓക്കെ ഓക്കെ, ഞാൻ ഗൂഗിൾ മാപ്പ് ഇടാം, ഗൂഗിൾ മാപ്പ് ഇടാം. ആ ശരി.
ഓക്കെ ഓക്കെ,
ഓ വരുവാടാ, മാപ്പ് ഇടാൻ പറഞ്ഞു, ഗൂഗിൾ മാപ്പും ആ പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ചെയ്യാം.
വരുമല്ലേ? ഇപ്പം വരുന്നുണ്ടാടാ നിന്റെ ഗൂഗിൾ? ഓ ഗൂഗിൾ മാപ്പാ. എൻ്റെ ബിജു, ഞാൻ ആകെ ടെൻഷനിലാടാ ഉള്ളേ.
എന്നാന്നടാ എന്നാണ് ടെൻഷൻ? എന്നാ
എടാ എൻ്റെ മറ്റേ വണ്ടീൻ്റെ അടവില്ലടാ, അതിപ്പോ തെറ്റിട്ടല്ലേ ഉള്ളത്.
ആ ആ നേരത്തെ പറഞ്ഞന്നെ, വണ്ടീൻ്റെ ടെൻഷൻ ഒന്നും അടിക്കണ്ട നീ.
ആ അപ്പൊ അന്നെ ഇന്നലെ കണ്ണൂരിൽ നിന്ന് മാനേജർ വിളിച്ചു ഞാൻ. അപ്പോൾ മാനേജർ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെയാ, ആ ടെൻഷൻ അടിക്കണ്ട നീ, അതൊന്നും വിഷയമാക്കണ്ട, അത് നമുക്ക് ഡീൽ ചെയ്യാം.
നീ ഡീൽ ചെയ്യല്ലേ? എടാ ബെല്ലടിക്കുന്നുണ്ടല്ലോ, അവരാൻ തോന്നുന്നു കേട്ടാ.
നോക്കി നോക്കി, നിന്നെ കണ്ടേ നോക്കി നല്ല ആരാണെന്ന് നോക്കി.
ഞാൻ നോക്കട്ടെ എന്നാ. ഇല്ല എന്നെ കാണൂലടാ.
ഏ ഏ
എന്റെ മോനെ അവരെടാ, അവരെന്നെ മുറ്റത്തോന്ന്. എടാ നീ ഒന്ന് ഡിലീടാ, ടെൻഷൻ അടിക്കൂലേ?
ടെൻഷൻ അടിക്കണ്ട, ഉറപ്പാ അവരല്ലേ.
എടാ അങ്ങോട്ട് പെട്ടെന്നാടാ നോക്കടാ. അവരെന്നെ വേഗം തൂക്കിട്ടാ മതി.
നടന്നിച്ചിരിക്കുന്നു.
എന്റെ വണ്ടീന്റെ അടവിന് വന്നവരുന്നല്ല, ഇങ്ങ് വാ. ആ ആ ഇതാണ് വവ്വാൽ പപ്പു.
ഇതാ
ആ
ഇതായി വവ്വാല് പപ്പു.
ഉം.
ആ,
ആ
എന്റെ കാറ് അങ്ങ് മോളിൽ വെച്ചിട്ടാ ഉള്ളേ. എന്താ അള്ളി സ്ഥലാ ഇത്. നടന്നിട്ട് ഞാൻ അടുത്തും വരെ വന്നത്. തെങ്ങടിയുള്ളേ. ആ, പെട്ടെന്ന് എനിക്ക് പോണം, എനിക്ക് തിരക്കുണ്ട്.
ആ ആ.
പിന്നെ ഗൂഗിൾ പേ പൈസ ആക്കണേ.